നമസ്കാരം. Sreekala nrithakalakshethraയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ പരവൽ അടവ് ഒന്ന് നാം പഠിച്ചു കഴിഞ്ഞു. എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ പരവലടവ് രണ്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. പരവലടവിന്റെ ഒരു പ്രത്യേകത, എല്ലാ ചൊല്ലും ഒരേപോലെയാണ്. താ തേയ് തേയ് താം ധി തേയ് തേയ് താം. പരവലടവ് രണ്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. പരവലടവ് രണ്ടിന്റെ കൈകൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. പ്രധാനമായും രണ്ട് മുദ്രകളാണ് ഇതിന് ഉപയോഗിക്കുന്നത്. ഒന്നാമത്തെ മുദ്ര പതാക, രണ്ടാമത്തെ മുദ്ര ത്രിപതാക. ഈ രണ്ട് മുദ്രകളാണ് പരവലടവ് രണ്ടിന് നമ്മൾ ഉപയോഗിക്കുന്നത്. കൈ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇരു കൈയും പതാക മുദ്ര നെഞ്ചിന്റെ ഭാഗത്തേക്ക് പിടിച്ച് മുന്നിലേക്ക് കൊണ്ടുവരിക. One two three four five എന്ന് പറയുമ്പോൾ രണ്ട് കൈയിലും തൃപ്പതാക പിടിച്ച് നെഞ്ചിന്റെ ഭാഗത്ത് നിന്നും മുന്നിലേക്ക് നീട്ടി പിടിക്കണം. ഒന്നുകൂടി കാണിക്കാം. One two three four five six seven eight. One two three four five six seven eight. തൃപ്പതാക മുദ്ര പിടിക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം, ചെറിയ വിരല് എല്ലാ വിരലും നിവർത്തി പിടിക്കണം. എൻ്റെ രണ്ട് ചെറിയ ചെറിയ വിരലിനും നിവർത്താൻ സാധിക്കില്ല, അതിന് ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പൊ അത് കാരണം അത് ചെയ്യുമ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. പരവലടവ് ആറ് സ്റ്റെപ്സുകളിലായിട്ടാണ് നമ്മുടെ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത്. അതിലെ ആദ്യത്തെ നാല് സ്റ്റെപ്സിന്റെയും ഒരേ കാല് തന്നെയാണ് വരുന്നത്. അപ്പോൾ അത് കാരണം ഒരു തവണ വീണ്ടും കാണിക്കാം. താ തേയ് തേയ് താം ധി തേയ് തേയ് താം താ തേയ് തേയ് താം ധി തേയ് തേയ് താം. പരവലടവ് രണ്ട് ഒന്നാം കാലത്തിൽ കയ്യും കാലും ഒരുമിച്ച് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. ആദ്യം പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി വൺ ടു ത്രീ പറഞ്ഞു ചെയ്യാം.
അരമണ്ഡലത്തിലിരുന്ന് ഇരു കൈയും നെഞ്ചിന്റെ ഭാഗത്തേക്ക് വെച്ച് one two three four five six seven eight. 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 ഇനി നമുക്ക് ഒന്നാം കാലത്തിൽ ചൊല്ലു പറഞ്ഞ് ചെയ്യാം. അരമണ്ഡലത്തിലിരുന്ന് താ തേ തേ താ ധി തേ തേ താ താ തേ തേ താ ധി തേ തേ താ താ തേ തേ താ ധി തേ തേ താ. നമുക്ക് രണ്ടാം കാലം ത്രീ ഫോർ. താ തേ തേ താ ധി തേ തേ താ താ തേ തേ താ ധി തേ തേ താ താ തേ തേ താ ധി തേ തേ താ താ തേ തേ താ ധി തേ തേ താ. പരവലടവ് രണ്ട് മൂന്നാം കാലത്തിൽ ത്രീ ഫോർ. താ തേ തേ താ ധി തേ തേ താ താ തേ തേ താ ധി തേ തേ താ താ തേ തേ താ ധി തേ തേ താ താ തേ തേ താ ധി തേ തേ താ. പരവലടവിന്റെ മൂന്നാമത്തെ ഭാഗമായി അടുത്ത ക്ലാസ്സിൽ വരാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.